CPMന്റെ രഹസ്യ സർവേയിൽ തിരഞ്ഞെടുപ്പ് തോൽവി വ്യക്തമാക്കുന്നതായി സൂചന. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ഏതാനും ആഴ്ചകൾക്ക് മുൻപ് തന്നെ CPMന്റെ നേതൃത്വത്തിൽ അതീവ രഹസ്യമായി സർവേ നടന്നിരുന്നു. തിരഞ്ഞെടുപ്പിൽ ഇടതിന്റെ സാധ്യതകളാണ് സർവേയിൽ പരിശോധിച്ചത്. തീർത്തും ദയനീയമായ തോൽവിയാണ് സർവേ പ്രവചിച്ചത് എന്നാണ് രഹസ്യ കേന്ദ്രങ്ങളിൽ നിന്ന് മനസ്സിലാകുന്നത്. സർവേ നടത്തിയത് സംസ്ഥാന സർക്കാർ സംരംഭവുമായി സഹകരിക്കുന്ന ഒരു സ്വകാര്യ ഏജൻസി എന്നാണ് കേൾക്കുന്നത്. സർവേയുടെ സംഘാടകർ CPM ആണെന്ന കാര്യം പൂർണ്ണമായും മറച്ചുവെച്ചുകൊണ്ടാണ് സംഘടിപ്പിക്കപ്പെട്ടത്. ഇതിൽ അത്ഭുതമില്ല. കാരണം തിരഞ്ഞെടുപ്പ് സമയത്ത് സർവേകൾ പതിവുള്ളതാണ്. സർവേ റിപ്പോർട്ട് ലഭിച്ച ശേഷം സർക്കാരിന്റെ നിർദ്ദേശാനുസരണം സംസ്ഥാന ഇന്റലിജൻസ് അന്വേഷണം നടത്തി. അതിലും ഇടതുമുന്നണിയുടെ പ്രകടനം തീർത്തും ദയനീയമായിരിക്കുമെന്നാണ് തെളിഞ്ഞത്. സർക്കാരിന്റെ മോശം ഇമേജാണ് കാരണമായത്. മുഖ്യമന്ത്രിയെ രംഗത്തിറക്കിയാൽ കിട്ടാൻ സാധ്യതയുള്ള സീറ്റ് പോലും കിട്ടാതെ പോകുമെന്ന് സർവേയിൽ നിന്ന് മനസ്സിലാക്കിയതോടെയാണ് CPM പിൻവാങ്ങിയത്. യോഗങ്ങൾ പോട്ടെ, സ്ഥാനാർത്ഥികളുടെ ചിത്രങ്ങൾക്കൊപ്പം പോലും പിണറായി വിജയന്റെ പടം കൊടുക്കുന്നില്ല. പിണറായിക്കും സമകാലികരായ നേതാക്കൾക്കും പകരം EMS, EK Nayanar, P Krishnapillai തുടങ്ങിയ കളങ്കമേൽക്കാത്ത നേതാക്കളുടെ ചിത്രങ്ങൾ മാത്രമാണ് നൽകുന്നത്. കഴിഞ്ഞ തദ്ദേശ തിരഞ്ഞെടുപ്പിലും ഇതുതന്നെ സംഭവിച്ചിരുന്നു. തദ്ദേശ തിരഞ്ഞെടുപ്പിലെ ഇടതു നായകൻ പിണറായി തന്നെയെന്ന് CPM വിശദീകരിച്ചത് അങ്ങനെയാണ്. മുഖ്യമന്ത്രി നേരിട്ട് പ്രചരണത്തിനിറങ്ങാത്തത് എതിരാളികൾ ആയുധമാക്കുന്നതിനിടെയായിരുന്നു പാർട്ടി വിശദീകരണം. പ്രചാരണത്തിന്റെ അവസാന ലാപ്പിലും മുഖ്യമന്ത്രിക്കെതിരായ അഴിമതി ആരോപണത്തിൽ തന്നെയാണ് UDFും BJPയും കേന്ദ്രീകരിക്കുന്നത്. UDF BJP നേതാക്കൾ നേരിട്ട് കളത്തിലിറങ്ങുമ്പോൾ സൈബറിടം കേന്ദ്രീകരിച്ചുള്ള പ്രചരണത്തിലേക്കുള്ള മുഖ്യമന്ത്രിയുടെ മാറ്റം ഈ തിരഞ്ഞെടുപ്പിന്റെ പ്രത്യേകതയാണ്. മുഖ്യമന്ത്രിക്കും ഓഫീസിനുമെതിരായ അഴിമതി ആരോപണങ്ങളെ കൂടി ചേർത്ത് എവിടെ പിണറായി എന്ന പ്രതിപക്ഷ നേതാക്കളുടെ ചോദ്യങ്ങൾക്കാണ് CPM മറുപടി. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ മുന്നണിയെ നയിക്കുന്നത് മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെയാണെന്ന് പാർട്ടി എന്ന് പറഞ്ഞു. തിരഞ്ഞെടുപ്പ് പോസ്റ്ററുകളിലും ഫ്ലക്സുകളിലും മുഖ്യമന്ത്രിയുടെയോ നേതാക്കന്മാരുടെയോ ചിത്രങ്ങളുടെ ആവശ്യമില്ല. മുഖ്യമന്ത്രിയുടെ സാന്നിധ്യമല്ല, അദ്ദേഹത്തിന്റെ ഊർജമാണ് പ്രധാനം. പ്രതിപക്ഷ ആരോപണങ്ങൾക്ക് മറുപടിയായി CPM നേതാവ് ഗോവിന്ദൻ മാസ്റ്റർ അക്കാലത്ത് ഇങ്ങനെ പറഞ്ഞു. വികസന വിളംബരമെന്ന പേരിലുള്ള മുഖ്യമന്ത്രിയുടെ വിർച്വൽ പ്രസംഗം അന്ന് നടത്തി. LDFന്റെ വെബ് റാലി ഉദ്ഘാടനം ചെയ്തത് മുഖ്യമന്ത്രിയാണ്. എന്നാൽ നേരിട്ട് പ്രചരണത്തിനിറങ്ങാത്തത് ബോധപൂർവമെന്നാണ് BJPയുടെ ആരോപണമെന്ന് MV Govindan പറഞ്ഞു. അന്ന് സ്വർണ്ണക്കടത്ത് പ്രഭയിലായിരുന്ന മുഖ്യമന്ത്രിയും അദ്ദേഹത്തിന്റെ ടീമും ഇന്ന് വിവിധ തരം അഴിമതികളുടെ പേരിൽ മുഖ്യമന്ത്രി വേട്ടയാടപ്പെടുന്നു. എന്തായാലും പിണറായിയുടെ പടം വച്ചാൽ ഒരു വോട്ട് പോലും കിട്ടില്ല എന്ന് സഖാക്കന്മാർക്ക് വൈകിയാണെങ്കിലും മനസ്സിലായല്ലോ. അത് തന്നെ വലിയ കാര്യം.